വാർത്തകളിലേക്ക്. അർജന്റീന മത്സരത്തിന്റെ പേരിൽ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം നവീകരണം സ്വകാര്യ വ്യക്തിക്ക് കൈമാറിയതിൽ ദുരൂഹത. സ്വകാര്യ വ്യക്തിയുമായുള്ള കരാർ വ്യവസ്ഥകൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് congress രംഗത്തു വന്നു. സ്പോൺസറുടെ സ്റ്റേഡിയത്തിലെ തുടരിടപാടുകളിൽ അവ്യക്തതയുണ്ടെന്ന് PV Sreenijan MLAയും പറഞ്ഞു. സ്റ്റേഡിയം കൈമാറ്റ വിഷയത്തിൽ GCDA നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് സൂചന.
Messi വരില്ല എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇനി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടത്തുന്ന അറ്റകുറ്റപ്പണികളിൽ അത് ആരായിരിക്കും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് congress അടക്കം ഉന്നയിക്കുന്നത്. അതിലൊരാശങ്ക കൂടി അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ സ്പോൺസർമാരാണ് 70 കോടി രൂപ മുടക്കി സ്റ്റേഡിയം നവീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് Messi വരില്ല, അല്ലെങ്കിൽ Argentina team അവിടെ വന്ന് മത്സരിക്കില്ല എന്ന് ഉറപ്പായതോടെ ഇനി ഈ പണം അവരെങ്ങനെയായിരിക്കും തിരികെ പിടിക്കുക എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. ഇതിൽ GCDA എന്തടിസ്ഥാനത്തിലാണ് ഈ സ്പോൺസർമാർക്ക് കരാറ് നൽകിയത്, ആ കരാർ എവിടെയാണ് എന്ന ചോദ്യം കൂടി congress ഉന്നയിക്കുന്നുണ്ട്. GCDA പറയുന്നത് ഇതിൽ ഈ Messi ഇന്നലെ വരില്ല എന്ന് വ്യക്തമായതോടെ GCDA പിന്നീട് ഈ വിഷയത്തിൽ പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. സ്പോൺസർമാരാണ് ഇപ്പോൾ അവിടെ പണം മുടക്കി സ്റ്റേഡിയം നവീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മുടക്കിയ പണം തിരികെ പിടിക്കുന്നതിന് വേണ്ടി ഭാവിയിൽ അവിടെ നടക്കുന്ന പരിപാടികളിലെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ലാഭവിഹിതം അല്ലെങ്കിൽ ആ പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പണം ഇവർക്ക് തന്നെ തിരിച്ച് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യതകളാണോ ഈ സ്പോൺസർമാർ നടത്തുന്നത് എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഇതിൽ സ്പോർട്സ് കേരള ഫെഡറേഷനും GCDAയും സ്പോൺസർമാരും തമ്മിലുള്ള ഒരു ത്രികക്ഷി കരാറാണ് ഉണ്ടായിരുന്നതെന്ന വിവരമാണ് ലഭിക്കുന്നത്. പക്ഷേ GCDA ഇതിനെ തള്ളി പറയുന്നുണ്ട്. തങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ കരാറും സ്പോൺസർമാരുമായി ഏർപ്പെടുത്തിയിട്ടില്ല. മറിച്ച് സ്പോർട്സ് കേരള ഫെഡറേഷനുമായിട്ടാണ് കരാർ ഉണ്ടായിരുന്നത്. അതിൽ ചില അവ്യക്തതകൾ ഉണ്ടെന്ന് PV Sreenijan MLA കൂടി ന്യൂസ് 18നോട് വ്യക്തമാക്കുന്നുണ്ട്. ഇനി വരുന്ന കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കാം, GCDAയുടെ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കും എന്നുകൂടി PV Sreenijan പറയുന്നുണ്ട്. എന്തായാലും ഭരണത്തിൽ തന്നെ ചെറിയ ഒരു ആശയക്കുഴപ്പം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില ആശയക്കുഴപ്പങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന GCDAയുടെ യോഗത്തിൽ PV Sreenijan അടക്കമുള്ളവർ ഈ വിഷയത്തിലെ അവ്യക്തത മറനീക്കണമെന്ന് ആവശ്യപ്പെടാനാണ് സാധ്യത.
ഇതുമായി ബന്ധപ്പെട്ട ആധികാരികമായിട്ട് മറുപടി പറയേണ്ട ആളുകൾ ഇതിൽ ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ആരാണോ ഇതിന് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, അവരിതിൽ വന്ന് ഇതാണ് കാര്യങ്ങളെന്ന് ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ടതാണ്. ആ വിശദീകരിക്കാത്തതിലുള്ളൊരു ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഇത്തരം സംശയങ്ങളൊക്കെ ഉണ്ടാകാൻ ഒരു കാരണം. ഞാൻ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റായിട്ടുള്ള ഞാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ എറണാകുളം ജില്ലാ ഫുട്ബോൾ അസോസിയേഷനോ കേരള ഫുട്ബോൾ അസോസിയേഷനോ ഈ Argentina team വരുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് യാതൊരു അറിയിപ്പും കിട്ടിയിട്ടില്ലെന്നുള്ളതൊരു ഖേദകരമായിട്ടുള്ള കാര്യമാണ്.
congress വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇത് സർക്കാരിന്റെ തന്നെ സ്പോൺസേർഡ് പരിപാടികൾ അല്ലെങ്കിൽ സർക്കാരിന്റെ PR ആയി പ്രവർത്തിക്കുകയാണോ റിപ്പോർട്ടർ ചാനൽ എന്ന രൂക്ഷ വിമർശനമാണ് congress നേതാവ് ജിൻഡോ ജോൺ ഉന്നയിച്ചത്. മറ്റൊരു കാര്യം, ഈ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട വഞ്ചന കേസുകളടക്കം നിലനിൽക്കുന്ന പ്രതിക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ അവരെ എന്ത് വിശ്വസിച്ചാണ് സർക്കാർ ഇത്രയും വലിയ പരിപാടി സ്പോൺസർ ചെയ്യാനായി ഏൽപ്പിച്ചത്? ഇവർ തമ്മിലുള്ള കരാറിൽ എന്തെങ്കിലും നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നുകൂടി congress ഉന്നയിക്കുന്നുണ്ട്.